Regret ഒരു വലിയ വില്ലനാണ്.
ജീവിതത്തിലെ.
ഷമ്മി ഹീറോ എന്ന് പറഞ്ഞ പോലെ
ഷമ്മി ഹീറോ അല്ല, ഹീറോ ആണ്.
ഒരു വില്ലനല്ല, ഒരു ഹീറോ ആണ് എന്നാണ് ഡാനിയൽ പിങ്ക് പറയുന്നത്.
Regret നോർമലി ഹ്യൂമൻ ബീയിങ്ങിനുള്ളതാണ്.
Regret എനിക്കുണ്ട്, നിനക്കും ലോകത്തുള്ള എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു ഒരു സാഹചര്യത്തിലൂടെ പോകുന്നെങ്കിൽ maybe this video is for you. Very powerful ആയിട്ടുള്ള ബുക്കാണ് the power of regret. Shyam, regret, അതെ, പല കാര്യങ്ങളും റിഗ്രറ്റഡ് ആണ് അല്ലേ?
Yes, regret
Regret ഒരു വലിയ വില്ലനാണ് ജീവിതത്തിൽ അല്ലേ?
ജീവിതത്തിലെ.
നമ്മളിത് ഈ ബുക്കിനെ ബുക്ക് വായിക്കുന്നതിന് മുമ്പ് വരെ Regret വില്ലനായിട്ട് തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഷമ്മി ഹീറോ എന്ന് പറഞ്ഞ പോലെ
ഷമ്മി ഹീറോ അല്ല, ഹീറോ ആണ്. തിരിച്ചറിയാൻ വൈകിപ്പോയി.
അതെ അതെ ഷമ്മി ഹീറോ എന്ന് പറഞ്ഞ പോലെ ഇതാണ് Regret ഹീറോ ആണെന്ന് നമ്മളെ നമുക്ക് എഴുതി റിസർച്ച് ചെയ്ത് പഠിപ്പിച്ച ആളാണ് ഡാനിയൽ പിങ്ക്.
അതെ
പുള്ളിയുടെ ഒരു വെരി പവർഫുൾ ആയിട്ടുള്ള ബുക്കാണ് the power of regret.
അതെ
നമ്മുടെ പശ്ചാത്താപം, അല്ലെങ്കിൽ അതിന് വേറെ പേരുണ്ട് ഇല്ല, പശ്ചാത്താപം, പശ്ചാത്താപം ആ റിഗ്രറ്റ്, യെസ്,
ആണ്. I think regret എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്താണെന്നുള്ളത്. നമ്മൾ Regret ചെയ്യാറില്ല, Regret ചെയ്യണു എന്നൊക്കെ പറയില്ല നമ്മൾ ചെയ്ത.
പശ്ചാത്താപം തന്നെ ഒരു വില്ലനല്ല, ഒരു ഹീറോ ആണ് എന്നാണ് ഡാനിയൽ പിങ്ക് പറയുന്നത്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ആളുകളെ ഏറ്റവും പുറകോട്ട് പിടിക്കുന്നതും അല്ലെങ്കിൽ ആളുകളെ ഒത്തിരി എന്നാ ഡ്രൈവ് സ്റ്റോപ്പ് ചെയ്യുന്നതും സാധനമാണ് ശരിക്കും Regret. അതിൻ്റെ പ്രോപ്പർലി റിഗ്രറ്റിനെ മാനേജ് ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ്. ഇപ്പം നമുക്ക് പഴയ കാര്യങ്ങളിൽ നമ്മൾ തോറ്റുപോയ സ്ഥലങ്ങളും അല്ലെങ്കിൽ പഴയ തെറ്റുകളെയൊക്കെ ആലോചിച്ച് നമ്മൾ പ്രസൻറ്റിനെ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു.
അതെ അതെ
അതാണ് നമ്മൾ അല്ലെങ്കിൽ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ സന്തോഷത്തിനെ ബ്ലോക്ക് ചെയ്യുന്നു. നിങ്ങൾ അങ്ങനെ ഒരു ഒരു സാഹചര്യത്തിലൂടെ പോകുന്നെങ്കിൽ maybe this video is for you. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോ ആ ആൾക്കുള്ളതായിരിക്കാം.
അതെ
അപ്പം നമുക്ക് let's let's find out എങ്ങനെയാണ് ഡാനിയൽ പിങ്ക് റിഗ്രറ്റിനെ നമുക്ക് റൈറ്റ് വേയിൽ യൂസ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതെന്ന്.
എന്ന് അതെ അതെ.
സോ ശ്യാം, എങ്ങനെയാണ് what what is the core of this book?
അപ്പം നമ്മൾ മിക്കവാറും ആ ഒരു പശ്ചാത്തപിക്കുക എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇമോഷനായിട്ടാണ് പലരും കാണുന്നത്. പക്ഷേ ഡാനിയൽ പിങ്ക് അതിനെ എൻ്റെ ഒരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ് കൂടിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെ പറ്റിയിട്ട്, നമ്മൾ കഴിഞ്ഞു പോയ കാലത്തിൽ എടുത്ത തീരുമാനങ്ങളെ പറ്റിയിട്ട്, എടുക്കാത്ത തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള ചില ചിന്തകൾ നമ്മൾ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കണതിനാണല്ലോ നമ്മൾ Regret എന്ന് പറയുന്നത്. അതൊരു നാച്ചുറൽ ഒരു ഇമോഷനാണെന്നും എന്നാൽ അതിനെ നമ്മൾ ഒത്തിരി സീരിയസ് ആയിട്ട് നെഗറ്റീവായിട്ട് കാണണ്ടെന്നുമാണ് അദ്ദേഹം പറയണത്. ഇപ്പോൾ വേറൊരു ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ റിസർച്ചിൽ ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ മനുഷ്യനൊരു ഒരു വർഷം ഏകദേശം നൂറ്റി പത്ത് മണിക്കൂർ ഈ Regret ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നുണ്ട്.
അടിപൊളി.
അതായത് ഏകദേശം ഒരു ദിവസം അരമണിക്കൂറോളം നമ്മൾ സ്പെൻഡ് ചെയ്യണത് നമ്മൾ Regret ചെയ്യാനാണ്.
Regret ചെയ്യാനാണ്.
നമ്മൾ ചില അൺകോൺഷ്യസിലായിരിക്കും, സബ് കോൺഷ്യസ് നമ്മൾ അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഉപബോധ മനസ്സിൽ ചെയ്യണതായിരിക്കും.
അല്ല, എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ വികാരം അങ്ങനെ ആയിരിക്കാം വരുന്നത്.
നമുക്ക് ചിലപ്പോഴും ഉണ്ടാവില്ല, ഓക്കെ ഞാൻ അന്ന് അങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തത് ശരിയാണോ, ഞാൻ അങ്ങനത്തെ ഒരു ചിന്ത നമ്മളെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അത് ഏകദേശം അരമണിക്കൂറോളം ഓരോ ദിവസം മനുഷ്യൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറയണത്.
വെരി ഒബ്വിയസ് ആയിട്ട് ഞാൻ Regret ചെയ്യുന്നൊരു കാര്യമാണ്. പണ്ട് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ സ്കൂളിൽ ഒട്ടും ഇമ്പോർട്ടൻ്റ് അല്ലായിരുന്നു.
ആഹാ
ഞാൻ പഠിച്ച സ്കൂളിൽ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടീച്ചർമാർ ഓടിച്ചിട്ടിരിക്കുമായിരുന്നു, ആ രീതിയായിരുന്നു പഠിക്കുക എന്നുള്ളതായിരുന്നു.
ആഹാ ആ
പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിൻ്റെ ഇടയ്ക്കും ഇപ്പോൾ ഈ ക്രിക്കറ്റ് കളിക്കാനും അതിനും ഇതിനൊക്കെ പോകും. പക്ഷെ ഞാനൊന്നിനും പോകത്തില്ലായിരുന്നു.
ആ
ഞാൻ നമ്മൾ നമ്മൾ ആ ഒരു ഇതിലൂടെ പോയി അവസാനം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വലുതായി ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് സ്പോർട്സ് കഴിവുകളൊന്നും ഒബ്വിയസ്ലി ഡെവലപ്പ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്രിക്കറ്റ് കളി അറിയാന്ന് വെച്ചാൽ അറിയാം എന്ന് പറയും, പറയും ബാഡ്മിൻ്റൺ കളിയാ അറിയാമെന്ന് പറയും.
ആ, ആ.
ഞാനപ്പോൾ Regret ചെയ്യുമായിരുന്നു, അന്ന് അവരുടെ കൂടെ കളിക്കാൻ വന്ന് പഠിച്ചിട്ട് ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല.
ഉണ്ടാവേണ്ടതല്ല.
അന്ന് ഞാൻ ഞാൻ പറയുന്നത് ഒരു റിഗ്രറ്റിൻ്റെ കാര്യം പറയുന്നത്, ഞാനെപ്പോഴും നമ്മൾ ഒരു സ്പോർട്സിന് വേണ്ടി ഇപ്പോൾ സ്പോർട്സ് ചൂസ് ചെയ്യാൻ നോക്കും. ഇപ്പോൾ ഓടും എന്നുള്ളത് ഞാനിപ്പോൾ ട്രെയിൻ ചെയ്തെടുത്താണ് എന്നെ തന്നെ.
ഉം. ഉഹും.
എനിക്കിപ്പോഴും പറ്റും പല സ്പോർട്സും, അതല്ല. പക്ഷേ ഞാൻ എപ്പോഴും ആലോചിക്കും, ശോ അന്ന് അന്ന് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാതെ ചെയ്തിരുന്നായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കും.
ചെയ്യാ ചെയ്തിരുന്നായിരുന്നെങ്കിൽ. ഉം.
അപ്പോൾ ഞാൻ പറയാം റിഗ്രറ്റിൻ്റെ ഓരോ എത്ര ഡീപ്പ് ഇൻസൈഡ് ആണെന്നുള്ളതേ.
പക്ഷേ ഏഹ്, അതെ അതെ അല്ല, പക്ഷെ ഒത്തിരി ഭയങ്കര തീവ്രമായിട്ടുള്ള അങ്ങനെ അതിൽ മാത്രം ജീവിക്കുന്ന ഒത്തിരി ആൾക്ക് ആളുകളുണ്ടാവാം അല്ല?
ആ അത് എന്തുകൊണ്ടായിരിക്കും ആളുകൾ Regret ചെയ്യുന്നത്?
അത് വളരെ ഇമോഷണലി ഡീപ്പായിട്ടുള്ള ഒരു, അത് വെരി ഡീപ്പായിട്ടുള്ള ഒരു ഇമോഷനാണ്. ഇപ്പം നമ്മൾ ഇപ്പം എന്താ, അത് മനുഷ്യൻ്റെ ഒരു ഇവല്യൂഷനായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയണത് റി- നമുക്ക് റിഗ്രറ്റിന്. അതൊരു പുതിയൊരു ഇമോഷനൊന്നല്ല, പുതിയ കാലത്തിലെ ഇമോഷനൊന്നല്ല, വളരെ പഴയ കാലം തൊട്ട് തന്നെ ഒരു ഫണ്ടമെൻ്റൽ ഹ്യൂമൻ ഇമോഷനാണ് Regret.
ഓക്കെ.
അത് ഡാനിയൽ പിങ്ക് തന്നെ പറഞ്ഞത്, പണ്ടത്തെ കാലത്ത് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മൃഗത്തിനെ കിട്ടിയില്ലെങ്കിൽ അവൻ ആ കുറച്ച് മണിക്കൂറുകളും Regret ചെയ്യുമായിരുന്നു, കാരണം അവൻ്റെ ഹങ്കറിനെ അത് അഫക്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ബേസിക്കലി മനുഷ്യൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അന്നത്തെ ആവശ്യങ്ങൾ അങ്ങനെയായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളും ആ, സ- എല്ലാം വളർന്നതിനോട് കൂടിയിട്ട് റിഗ്രറ്റിൻ്റെ ഷേപ്പും സ്റ്റൈലും ഒക്കെ ഒന്ന് മാറിയെന്ന് മാത്രം.
ഇപ്പം നമ്മുടെ കൂടെയുള്ളൊരു സാധനമാണ് Regret.
ആ,
Regret എനിക്കുമുണ്ട്, നിനക്കും ലോകത്തുള്ള എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ആ,
ഇപ്പം Regret ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വല്ല മുനിവരൻ വല്ല ഏകാച്ച അങ്ങനെ അങ്ങനത്തെ രീതിയിലേക്ക് വെരി ഇതാണ്. പക്ഷെ അവരും Regret ചെയ്യുന്നുണ്ടാവാം പല കാര്യങ്ങളിലും.
അതെ അതെ, എല്ലാവർക്കും Regret ഉണ്ട് എന്നാണ് അദ്ദേഹം ഒരു വലിയൊരു റിസർച്ച് ചെയ്തു, അല്ലെങ്കിൽ ഒത്തിരി സ്റ്റഡീസ് അനലൈസ് ചെയ്തിട്ടും പറയണ ഒരു കാര്യം അതാണ്, there is A regret.
ഉം ഉം ഉം
അത് അതിനൊരു നല്ല വേയിലേക്കാണ് മനുഷ്യൻ ഉപയോഗിക്കണത് എന്ന്.
ഉം
ഇപ്പോൾ ഒരു പരീക്ഷ പ- പഠിക്കാത്തത് കൊണ്ട് ഒരു കുട്ടി പരീക്ഷയിൽ തോറ്റുപോയി എന്ന് അവൻ തിരിച്ചറിയുകയാണെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആവുമെന്ന് പറയണത്.
ഉം ഉം. ഓക്കെ, അങ്ങനെ നോക്കി കാണണം എന്ന്.
നോക്കിക്കാണുക, അതായത് അതിനെ അവർ Regret ചെയ്യണം.
ആ
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമ്മൾ അത്തരം അവസരങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഞാൻ ഓക്കെ എന്തുകൊണ്ടാണ് ഞാൻ പരീക്ഷ തോറ്റുപോയി, അതിന് വിട്ട് ഒഴിവാക്കി കള കളയാതെ Regret ചെയ്യാനായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്ത തെറ്റായ തീരുമാനങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും അതിനെപ്പറ്റി പഠിക്കാനും അത് നമുക്ക് മുമ്പിലേക്കുള്ളൊരു കോമ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഒരു വഴികാട്ടി പോലെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയണത്.
ഉം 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 ഉം. നമ്മളങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും ശരിക്കും അത് പോസിറ്റീവാണ്.
അതെ,
എവിടെയോ ഞാൻ വായിച്ച പോലെ നമ്മൾ അപമാനിക്കപ്പെടുന്നതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ പോലെയാണ് ഇതും.
ഏറ്റവും വലിയ അതെ അതെ
ഇതും ശരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ നല്ലൊരു ഫ്യൂവലാണ് Regret എന്ന് പറയുന്നത്.
അതെ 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 ഉം.
Regret Regret എന്ന് പറയുമ്പോഴും എന്താണ് Regret എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇപ്പം ശ്യാമേൻ്റെ ഡെഫിനേഷൻ ഡെഫിനേഷൻ എന്ന പോലെ അല്ല, what is it, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമൊക്കെ നമ്മൾ തോറ്റു പോകുന്നതിൻ്റെ
ആ കാര്യത്തിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുകയാണ്, ഓക്കെ ഞാൻ അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ.
ആ ലേറ്റർ ചിന്തിക്കുവാണ്.
ഇപ്പോൾ നമ്മളൊരു പാസ്റ്റിലെ കഴിഞ്ഞു പോയൊരു ഇവൻറ്റിനെ ഒരു ഫോട്ടോഗ്രാഫി പോലെ നമ്മൾ കാണുകയാണ്.
ആ
ഓക്കെ, ഞാൻ അന്ന് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെയായത്, ചെയ്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ.
ഉം. ഉം. അല്ലെങ്കിൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ വന്നത്.
ഇപ്പോൾ രണ്ട് രീതിയിലും ചെ- നടക്കാലോ.
ഇതിന് വേറെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ടെന്നാണ് ഡാനിയൽ ഡാനിയൽ പിങ്ക് പറയുന്നത്.
അതെ അതെ
വെച്ചാൽ എനിക്ക് തോന്നുന്നു അത് അത് വെരി ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു.
അതെ
നമ്മൾ എല്ലാ Regret പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി പാടാ അത് ഇത് ഗ്രഹിക്കാനായിട്ട്.
അതെ അതെ ആഹാ.
അപ്പോൾ അത് എന്ത് ടൈപ്പൊക്കെ ഉള്ളതാണ് പറഞ്ഞു കഴിയുമ്പോഴാണ് കുറച്ചുകൂടി ഈസി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതെ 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 ആ
So what are the four types of regrets?
അതായത് നാല് തരത്തിലുള്ള റിഗ്രറ്റ്സ് ഉണ്ട്. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൗണ്ടേഷണൽ റിഗ്രറ്റ്സ്. അതായത് നമ്മൾ ഒരു ഫൗണ്ടേഷണൽ ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ പൈസ സേവ് ചെയ്തില്ല, അത് കാരണം കൊണ്ടുണ്ടാവുന്ന Regret ഒരു ഒരു ഫൗണ്ടേഷണൽ റിഗ്രറ്റാണ്. നമ്മൾ സാധാരണ നമ്മൾ ചില കാര്യങ്ങൾ നെഗ്ലക്റ്റ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ പരിഗണിക്കാത്തത് കൊണ്ടോ ഒക്കെ ഉണ്ടാവുന്ന തരം ബേസിക് ആയിട്ടുള്ള തരം നെഗ്ല നെഗ്ലക്റ്റുകൾ, ആ അത് അങ്ങനെ ഒരു തരം റിഗ്രറ്റ്സ് ഉണ്ട്.
ഏറ്റവും കൂടുതലുള്ള നെഗ്ലക്റ്റ് ചിലപ്പോൾ അതായിരിക്കാം അല്ലേ? ആ
രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഈ ബോൾഡ്നെസ് Regret എന്ന് പറയാം.
ഉം.
അതിനെ പുള്ളി പറയുന്നത് നമ്മളൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം നമുക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഒരു ബിസിനസ് അന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല.
ഉം. ഉം. ഓ okay, opportunity, okay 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 okay.
ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കൊണ്ടുണ്ടാവുന്ന ഒരു ഒരു കുറച്ചുകൂടി ബോൾഡാണ് ആ Regret.
ഉം. ഉം, ഉം.
മൂന്നാമത്തേന്ന് വെച്ചാൽ മോറൽ Regret എന്ന് പറയും.
ഉം.
മോറൽ Regret വെച്ചാൽ നമ്മൾ ഒരാളെ ചതിക്കുക, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുകയാണ്, ഒരാളോട് നുണ പറയാണ്, അതിൻ്റെയൊക്കെ പേരിലുണ്ടാവുന്ന തരം റിഗ്രറ്റാണ് ഈ മോറൽ Regret എന്ന് പറയുന്നത്.
ഉം, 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 ഉം. ഉം, ഉം. ഉം.
നാലാമത്തെ Regret ഒരു കണക്ഷൻ റിഗ്രറ്റാണ്.
ഉം.
നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കുറേ കാലം വർഷങ്ങളോളം ചിലപ്പോൾ പണ്ട് നമ്മൾ വഴക്കടിച്ച് പോയൊരു സുഹൃത്തിനെ പറ്റിയിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവുമോ ഒരു കണക്ഷൻ, അതൊരു ഹ്യൂമൻ കണക്ഷനാണത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിട്ടുള്ള ബന്ധം ഇപ്പം നിലനിൽക്കാത്തതിനെ പറ്റിയിട്ട് അത്തരം റിഗ്രറ്റും ഉണ്ട്.
ഉം.
അങ്ങനെ നാല് തരത്തിൽ Regret ഉണ്ടെന്നാണ് പറയണത്.
ഉം, ഉം, ഉം. ശ്യാമത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. എൻ്റെ പഴയ ഒരു ഫ്രണ്ട്, ഒത്തിരി പഴയ ഫ്രണ്ടാണ്. ആളെനിക്ക് റാൻഡമായിട്ട് മെസ്സേജ് അയക്കണം.
ആഹാ
കാരണം ഞങ്ങൾ ആ മെസ്സേജിൻ്റെ, ഞങ്ങൾ അയച്ച ഒരു ഒരു പത്ത് വർഷം മുമ്പ് അയച്ച മെസ്സേജിൻ്റെ ലാസ്റ്റ് ഞാനൊരു മെസ്സേജ് റിപ്ലൈ ചെയ്യാതെ നിർത്തിയേക്കുക.
ആഹാ
അപ്പോൾ പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്യണേ, I regret. ഞാൻ എങ്ങനെ തുടങ്ങുന്നത്, I regret that I didn't reply to this message. നമ്മുടെ റിലേഷൻഷിപ്പ് ഇത് റിപ്ലൈ ചെയ്തായിരുന്നെങ്കിൽ നമ്മൾ എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നേനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹീസ് ഹീസിനെ ചെറിയൊരു ചെറിയ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സമയത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഉം, ഉം.
പിന്നെ We spoke. പക്ഷേ ഞാൻ പറയാം, ഒരു Regret വരുന്ന രീതി ഇപ്പം ഇപ്പം ഇത് എനിക്കൊന്ന് ഈ നാല് റിഗ്രറ്റും എല്ലാവർക്കും എപ്പോഴും എല്ലാവർക്കും ഉണ്ട്.
ആ നമ്മളെല്ലാ റിഗ്രറ്റും കൂടിയും കടന്നു പോകും. പക്ഷെ ഓരോ റിഗ്രറ്റിൻ്റെയും ഒരു ഏഹ്, എന്താ പറയുക, പവർ വ്യത്യാസമായിരിക്കാം.
കടന്നു പോകും.
അല്ലെങ്കിൽ ഓരോ Regret, അതായത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള Regret എന്ന് പറയുന്നത് ഒരു കണക്ഷൻ റിഗ്രറ്റാണ്.
ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏതാ? ഓക്കെ.
നമ്മൾ നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുക്കളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യാത്തതിനെ പറ്റിയിട്ടൊക്കെയുള്ള മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധങ്ങളെ പറ്റിയിട്ടുള്ള Regret ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഏറ്റവും ഒരു തീവ്രമായിട്ടുള്ള Regret എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതിനും ഡാനിയൽ പിങ്ക് ഒരു റിസർച്ച് ബേസ് ചെയ്തിട്ട്, ഒരു സ്റ്റഡി ബേസ് ചെയ്തിട്ട് ഒരു റിപ്പോർട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് നമ്മൾ ഒരാളെ പണ്ട് നഷ്ടപ്പെട്ടു പോയ ഒരാളായിട്ട് ബന്ധപ്പെടാത്തത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവുക, അല്ലെങ്കിൽ അവരെന്താവോ വിചാരിക്കുക എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം നമ്മൾ അയാളായിട്ട് കണക്റ്റഡ് ആവാത്തത്.
ഉം. ഉം. ഉം.
പക്ഷേ ഡാനിയൽ പിങ്ക് പറയുന്നത് നിങ്ങൾ അങ്ങനെ Regret ചെയ്യണ്ടെങ്കിൽ അയാളെ കണക്ട് ചെയ്യാൻ, കാരണം അയാളും ഇതേ ഇമോഷനിൽ കൂടെ സബ് കോൺഷ്യസിൽ കടന്നു പോകുന്നുണ്ടാവാന്ന്.
ഉം. ഉം. കടന്നു പോകുന്നുണ്ടാവുമായിരുന്നു.
കാരണം നമ്മൾ അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ രണ്ടു പേർക്ക് ആ ഇമോഷൻ ഉണ്ടാവാന്ന് അതൊരു ഒരു ഇതല്ല.
ഉം. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ കറക്റ്റ് എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞല്ലേ.
ആണ് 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 ആണ്
ആ ശരിയാട്ടോ അത്. അത് പക്ഷെ ഒത്തിരി സന്തോഷം തോന്നി അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം.
പിന്നെ
അപ്പം നമ്മളത് ആ കണക്റ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ, ഞാൻ പുറകോട്ടിരിക്കുന്നത് ശരിയാണല്ലോ. ഇപ്പം അവൻ ആൾ പറഞ്ഞു ആൾക്കൊരു ഏഹ്, ഒരു ഫ്രണ്ട് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു ഇത്രയും നാളും എന്ന് പറഞ്ഞാൽ എനിക്കും അതേപോലെ തന്നെയായിരുന്നു.
അതെ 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 ആഹാ
ഞങ്ങൾ we were very close. എനിക്ക് തോന്നുന്നു ആ ആ ഇപ്പം ഇതിപ്പോൾ പറയുന്ന റിഗ്രറ്റുകളെല്ലാം നമ്മൾ അറിയാമെങ്കിലും ഇതിന് പോസിറ്റീവായിട്ടുള്ള നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു നോർമലി ഇപ്പം എനിക്കാണെങ്കിൽ ഇപ്പോൾ ഇത് വായിക്കുന്നതിന് മുമ്പ് വാസ് അൺഇമാജിനബിൾ.
ഉഹും. ആഹാ.
നമ്മളിതിനെ നെഗറ്റീവായിട്ട് മാത്രമേ കണ്ടുകൊണ്ടിരുന്നത്. So how can we use regret positively?
ഒന്ന് നമ്മൾ ആദ്യം തന്നെ തിരിച്ചറിയണം, Regret നോർമലി ഹ്യൂമൻ ബീയിങ്ങിനുള്ളതാണ്, മനുഷ്യനുള്ളൊരു ഒരു വികാരമാണ്.
സത്യം സത്യം.
ഒന്ന് നമ്മളതിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ നോർമലൈസ് ചെയ്യുക എന്ന് പറയും.
ഉം.
പിന്നെ നമ്മൾ അതിനൊന്ന് എക്സ്റ്റേണലൈസ് ചെയ്യുക.
ഉം.
അതായത് ഓക്കെ, ഞാൻ റിഗ്രറ്റിനെ നമ്മളൊന്നെങ്കിൽ വേറൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ പറ്റിയിട്ടൊന്ന് എഴുതി വയ്ക്കുക, ഒരു സോർട്ട് ഓഫ് ജേണൽ എഴുതണ പോലെയൊക്കെ, okay this is what happen, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു വികാരം ഞാൻ ക- ഞാൻ ക്യാരി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എവിടെയെങ്കിലും എഴുതി വയ്ക്കുക.
ഉം. ഉം. ഉം.
നാലാമത് മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് നമ്മളതിനെ use it as a data. കാരണം അതാണ് ആ ഈ പ്രോസസ്സ് നമ്മളെ പഠിപ്പിക്കും കുറേ കാര്യങ്ങൾ.
ഉം, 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 ഉം.
ഇപ്പോൾ ലിജിൻ അന്ന് അന്ന് കാലത്ത് അന്നൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കാലത്ത് ഞാൻ പൈസ സേവ് ചെയ്തില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തുകൊണ്ട് സേവ് ചെയ്യാതിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു എൻ്റെ സാഹചര്യം, അതിന് നമുക്ക് ഒത്തിരി കൂടി ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ഡിസിഷൻസ് മുന്നോട്ടെടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അത് ഏത് പ- പൈസ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത് ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടൊക്കെ ചിലപ്പോൾ നമ്മളുടെ ഒരു പെട്ടെന്നുള്ള എടുത്തുചാട്ടം കൊണ്ട് നമുക്ക് റിലേഷൻഷിപ്പിൽ ബ്രേക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പല ആൾക്കാരായിട്ടുള്ള ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാവാം.
ശരിയാണ്, അതെ. ആ ആ യെസ് യെസ്. ആ. ഉം.
പക്ഷേ അത് നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ബാക്ക്.
ഉം. ഉം.
ചിലപ്പോൾ നമുക്കൊന്ന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമായിരിക്കാം, നമുക്കൊന്ന് ഒന്ന് ഒന്ന് താന്ന് കൊടുക്കേണ്ടി വരുമായിരിക്കാം.
ഉം, ഉം, ഉം.
പക്ഷേ അതിൽ നിന്ന് കിട്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്, അതിൽ നിന്ന് കിട്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് അതൊരു ലേണിംഗ് ആണെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ പിന്നീട് ഇത്തരം റിലേ- ആളുകളായിട്ട് ഡീൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏത് തരം ആളുകളാണ് ഡീൽ ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളെ മുന്നോട്ട് നയിക്കും, നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ടും നന്നായി ബിഹേവ് ചെയ്യാനായിട്ടും.
ഉം, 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 ഉം. ഓക്കെ. ഉം, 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 ഉം. അത് എനിക്ക് ശരിക്കും അതാണ് അതിൻ്റെ ഒരു ഇത് കറക്റ്റ് ആയിട്ടുള്ളത്.
അതെ
നമ്മൾ നമ്മൾ കണ്ടുപിടിക്കുക, നമുക്ക് ഇ- ഇതാണ് നമ്മുടെ പ്രശ്നം. ഇപ്പോൾ പൈസയുടെ സേവ് ചെയ്യാൻ പറഞ്ഞ എക്സാമ്പിൾ ആണെങ്കിൽ പോലും നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ സ്റ്റാർട്ട്സ് ഫ്രം ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയും എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ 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 അതെ
നമ്മൾ അത് കണ്ടുപിടിക്കുക, ഏഹ് എന്താണ്, എന്തുകൊണ്ടാണ് ഞാൻ Regret ചെയ്തത്, എന്തുകൊണ്ടായിരിക്കും ഞാൻ സ്റ്റോപ്പ് ചെയ്തത് തന്നെ.
ആ
അപ്പോൾ അടുത്ത പ്രാവശ്യം അങ്ങനത്തെ ഒരു സേ- നമുക്ക് ഫ- പൈസ സേവ് ചെയ്യാൻ തോന്നുമ്പം നമുക്ക് you could actually Take rid of that, get rid of that that problem.
പിന്നെ പിന്നെ നമുക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമായിരിക്കും.
അതിനെ ആദ്യം ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നം ഉണ്ടാവാണ്ട് നമുക്ക് പൈസ ചെയ്യാൻ പറ്റും. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ചിലർക്ക് ഇപ്പോൾ ഭയങ്കര ദേഷ്യമുള്ളവരാണ്, ഭയങ്കര ഇതുള്ളവരാണ്.
അത്രയേ ഉള്ളൂ.
ചിലപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നമുക്കിത് പറയില്ലേ, ഓരോ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുമ്പോഴത്തേക്കും there is always a reason. അപ്പോൾ ആ റീസൺ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടു കണ്ടുപിടിക്കാൻ പറ്റായിരിക്കാം നമുക്ക് അടുത്ത റിലേഷൻഷിപ്പ് എങ്ങനെ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ വേറെ റിലേഷൻഷിപ്പുകൾ എങ്ങനെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ. ഉം. മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും.
ഓക്കെ, സോ ആക്ച്വലി കറക്റ്റാണ്.
പിന്നെ
നമുക്ക് റിഗ്രറ്റ് ശരിക്കും പോസിറ്റീവ്ലി തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
നമുക്ക് എടുക്കാൻ പറ്റും. അതെ അതെ
ഓക്കെ, ഇത് ഇതിൽ നിന്നുള്ളൊരു ഒരു ടേക്ക് അവേ എന്തായിരിക്കും ഷാ? ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പം റിഗ്രറ്റ് ചെയ്യാതെ ലൈഫിനെ ഹാപ്പി ആയിട്ട് കുറച്ചുകൂടെ happiness is what everyone wants, regret is something that would stop them.
അതെ അതെ. ഉം.
അപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്ന ആളുകൾ എങ്ങനെ, what is the take away for them from this book?
ഒന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, അതായത് റിഗ്രറ്റ് നമ്മുടെ പെയിനെ സോഫ്റ്റൻ ചെയ്യുന്ന ഒരു സാധനം, നമുക്കൊരു കുറച്ച് സൂതനിങ് എഫക്റ്റ് തരണം. കാരണം we need to spend, നമുക്ക് അതിനെപ്പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സം സോർട്ട് ഓഫ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളതിന് സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഒരാൾ അരമണിക്കൂർ ഇതിന് വേണ്ടി നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇനഫ് ടൈം ഉണ്ടല്ലോ. പിന്നെ നമ്മൾ അതിനെ it is use it as a sort of medium for change. നമ്മൾ മുന്നോട്ട് മാറാനായിട്ട് അതിനെ ഉപയോഗിക്കലാണ് നമ്മുടെ നമ്മുടെ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാണ്ട് ഓക്കെ ഞാൻ റിഗ്രറ്റാണ്, ഞാൻ രാവിലെ തൊട്ട് നമ്മൾ അറിയാതെ അതിനെപ്പറ്റി ഇരിക്കാതെ ഡാനിയൽ പിങ്ക് ഇങ്ങനെ പറയേണ്ട ഒരു ഒരു റിഗ്രറ്റ് ഓഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ലുക്ക് ബാക്ക്, എന്നിട്ട് നമ്മൾ ചെയ്തതോ ചെയ്യാതിരിക്കുന്നതോ അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടതോ ആയിട്ടുള്ള തീരുമാനങ്ങളെ എന്തിനെങ്കിലും ഫൈൻഡ് എ റിഗ്രറ്റ്. എന്നിട്ട് അതിനെ ഒരു പുസ്തകത്തിൻ്റെ നടു പേജിൽ രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഒരു പേജിൽ അതിനെ പറ്റിയിട്ട് എഴുതും ഒരു സൈഡിൽ. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ വി നമ്മൾ അതിനെ ബേസ് ചെയ്തിട്ട് ലുക്ക് ഫോർവേഡ്, അതായത് മുന്നിലോട്ട് നോക്കുമ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നതെന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഇൻറ്റൻഷണലായിട്ട് ജീവിക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയില്ലേ, ഇപ്പോൾ ഒരു പർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ okay I know what I am doing, അല്ലെങ്കിൽ നമ്മുടെ ആ ലൈഫിൽ ഇത്തിരി കൂടി ക്ലാരിറ്റി ഉള്ള ആളുകൾ അങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ അവർ അവരെ സംബന്ധിച്ച് റിഗ്രറ്റിനെ അവരെപ്പോഴും ക്യാരി ചെയ്യില്ല. അവർക്കറിയാം എന്ത് റിഗ്രറ്റ് ആളും ഒക്കെ അന്ന് ഇത് ചെയ്യാതിരുന്നു, അതുകൊണ്ട് ഇത് ഇനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നന്നാവും, അല്ലെങ്കിൽ എനിക്ക് ഇതിനും കൂടി ബെറ്റർ ഡിസിഷൻ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും നല്ലൊരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ എക്സ്പീരിയൻസും അവൻ്റെ റിഗ്രറ്റ്സും ആണ് ഏറ്റവും നല്ല നല്ല ലേണിംഗ് ടൂൾ എന്ന് പറയണത്.
കറക്റ്റാണല്ലോ. കാരണം നമ്മൾ ചെയ്ത തെറ്റുകളും നമ്മൾ നമ്മുടെ പഠിക്കുന്ന പാഠങ്ങളാണല്ലോ നമ്മുടെ എപ്പോഴും എപ്പോഴും ഏറ്റവും ഇതായിട്ട്.
ആ തെറ്റ് ചെയ്ത് പഠിക്കണ പാഠങ്ങളും. അതെ അതെ
പക്ഷെ നമ്മൾ റിഗ്രറ്റിനെ നെഗറ്റീവായിട്ട് കാണാതെ പോസിറ്റീവായിട്ട് കാണുക.
അതെ. ഇപ്പോൾ നമുക്ക് തെറ്റ് പറ്റാം, അല്ലെങ്കിൽ നമുക്ക് തെറ്റായ തീരുമാനങ്ങൾ നമ്മൾ ഓരോ സാഹചര്യങ്ങളിൽ എടുക്കാം. പക്ഷേ അതിനെ പഠിച്ച് അതിനെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് ഉപയോഗിക്കുമ്പോഴാണല്ലോ നമുക്ക് നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാവണത്.
അടിപൊളി, ഭയങ്കര ഒരു I opening ആയിട്ടുള്ള ഒരു ബുക്കാണിത്.
അതെ, ഈ റിഗ്രറ്റിൻ്റെ മീനിങ് തന്നെ പറഞ്ഞ ഒരു അനാലിസിസ് എന്നാണ്. അപ്പോൾ റിഗ്രറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അനലൈസ് ചെയ്യണം, ഓക്കെ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പോൾ നമ്മളതിനെ ഒരു സൊല്യൂഷൻ വന്നു, ഇപ്പോൾ ഒരാളെ കോൺടാക്ട് ചെയ്യാത്തതാണെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാ പഠി അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്നു. ഇപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കാത്തതുകൊണ്ടാണ് പാസ്സാവാത്തത് ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുന്നു.
പരീക്ഷ പഠിക്കുക.
അങ്ങനെ ഒരു എനർജി ആക്കിയിട്ട് മാറ്റുക.
Okay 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 so നിങ്ങളങ്ങനെ Regret ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ട്രൈ this. എനിക്ക്
ഇപ്പോൾ ഞാൻ എനിക്ക് സിമ്പിൾ ഇപ്പോൾ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റാവുന്നത്, കാരണം നമ്മൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം നമ്മൾ കേൾക്കണ ഒത്തിരി ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ആ ഒരു അതിൽ നിന്ന് ഡീടോക്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് അറിയാണ്ട് വീണ്ടും അതിലേക്ക് പോകുമ്പോൾ അവർക്കൊരു ബിഗ് റിഗ്രറ്റ്സ് ഉണ്ട്.
ആ ആ ഉം. ഉം.
ഇപ്പോൾ അവർക്ക് പിന്നെ അതിൽ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരതിൽ നിന്ന് പഠിക്കുകയാണ്.
ഉം.
ഓക്കെ, അത് ഒരു ഒത്തിരി സമയങ്ങൾ ഫോൺ അഡിക്റ്റഡ് ആയിട്ട് അതിൽ നിന്ന് ഊരിപ്പോന്നിട്ട് പിന്നെയും അതിൽ നിന്ന് വീണ്ടും അതിലേക്ക് വഴുതി വീഴുന്ന സമയത്ത് ഓക്കെ, ഞാൻ അത് അതിൽ നിന്ന് Regret ഉണ്ടാവുന്നുണ്ട് അവർക്ക്.
അതെ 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 അതെ
അതൊരു ഗുഡ് റിഗ്രറ്റാണ്. കാരണം അവർക്ക് അതിലേക്ക് തിരിച്ചു പോകണമെന്നില്ല.
ഇല്ല,
അവരതിൽ നിന്ന് മാറ്റി ഓക്കെ എങ്ങനെ എനിക്ക് ബെറ്ററായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പഠിക്കണത്.
ഫോക്കസ് ചെയ്യാൻ പറ്റും. യെസ് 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 ഞാൻ പറഞ്ഞു തുടങ്ങിയ പോലെ എന്തെങ്കിലും Regret നിങ്ങളുടെ ലൈഫിനെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതെ
ഡാനിയൽ പിങ്ക് പറഞ്ഞ മെത്തേഡ് ഒന്ന് അപ്ലൈ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങളതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അനലൈസ് ചെയ്യുക, റൈറ്റ് ഡൗൺ ചെയ്യുക. അതിൻ്റെ അതിനെ അതിനെങ്ങനെ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അടുത്ത പ്രാവശ്യം ആ ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടി എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, ഒരു ലെസണായിട്ട് അതിനെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ റിഗ്രറ്റിൽ നിന്നുണ്ടാകുന്ന പെയിൻ കുറയും, റിഗ്രറ്റിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് ഫീലിങ്സും കുറയും.
അതെ അതെ
Try it and let us know. അതിപ്പോൾ നിങ്ങൾ Regret ചെയ്യാത്ത ഒരാളാണെങ്കിൽ please let us know as well.
അതെ
അത് ചിലപ്പോൾ നിങ്ങൾ സബ് കോൺഷ്യസ്ലി ആയിരിക്കാം ചെയ്യുന്നത് ഡാനിയൽ പിങ്ക് വരുന്ന പോലെ, അതും which is normal as well. ഇപ്പം please let us know how you went with this. എന്തെങ്കിലും പുതിയ പുതിയ ആശയങ്ങൾ ഇതേപോലെ റിഗ്രറ്റിൻ്റെ സൈഡിലോ ആ ഒരു ഇതിലുണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യുക, ആളുകൾക്ക് വെരി ഹെൽപ്ഫുൾ ആയിരിക്കാം.
അതെ അതെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴും മറ്റുള്ള ആളുകൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് വായിക്കണത് മറ്റുള്ള ആളുകൾക്ക് ഒരു എക്സ്പീരിയൻസ് ആണ് അല്ലേ?
ഭയങ്കര സന്തോഷമായിരിക്കും. യെസ് യെസ്
അത് നമ്മളും വായിക്കാറുണ്ട്, നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക, അല്ലെങ്കിൽ സംതിങ് മേ ബി ഒരു ലവ് ആണെങ്കിൽ പോലും ഞങ്ങൾക്കത് എന്താ പറയുക, നമ്മളതിനെ ഉൾക്കൊള്ളുകയാണ്.
ഒരു ഒരു കുളിരെ. ഒത്തിരി ഒത്തിരി thank you for your suggestions, thank you for your criticisms, thank you for your love. അത് ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
അതെ.
ഞങ്ങൾക്ക് നന്നാക്കി നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പവറാണത്. Please let us know. അപ്പോൾ അടുത്ത ബുക്ക് കൊണ്ട് കാണുന്നവരെ bye and see later.